Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയുടെ ആദ്യത്തെ ദിവസത്തെ മാർക്കറ്റ് അവസാനിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. മാർക്കറ്റ് നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു റിക്കവറി ഡേ ലോയിൽ നിന്ന് കാണിച്ചതിന് ശേഷമാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ചെറിയ ഒരു ബുള്ളിഷ് സിഗ്നൽ എന്ന് പറയാം, വലിയ രീതിയിലുള്ളതല്ല. എന്നാലും ഇന്നലത്തെ ക്ലോസിംഗ് 25,839-ലാണ്. സോ 25,800 എന്ന് പറയുന്ന റേഞ്ച് ഹോൾഡ് ചെയ്യാനാണ് സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ. പ്രത്യേകിച്ചും അമേരിക്കയിൽ ഫെഡറൽ റിസർവിന്റെ 2 ദിവസത്തെ മീറ്റിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഔട്ട്കം നാളെ രാത്രിയോടുകൂടി മാത്രമാണ് അവിടെ നിന്ന് വരുന്നത്. അതിൽ റേറ്റ് കട്ട് 25% 25 ബേസിസ് പോയിന്റ് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള എക്സ്പെക്ടേഷനാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളത്. US വിപണികൾ ചെറിയ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് പ്രധാനമായിട്ടും നാളെ ഉള്ളതിപ്പോൾ ഇൻഡിഗോ ഇഷ്യൂവിൽ ഇൻഡിഗോ CEO അവരുടെ പ്രധാനപ്പെട്ട ആൾക്കാർ ഏവിയേഷൻ മിനിസ്ട്രിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. ഇന്ന് ഇൻഡിഗോയും കെയ്ൻസ് ടെക്നോളജിയും ഒക്കെ ഒരു ചെറിയ റിക്കവറിയോട് കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വളരെ ദിവസത്തിന് ശേഷം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിലും ഒരു ചെറിയ റിബൗണ്ട് കാണിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന് എന്ന് വേണ്ടി പറയാം. അതുപോലെ തന്നെ PSU ബാങ്കുകൾ, ബാങ്കിങ് സെക്ടറിലും ഒരു ചെറിയ പുൾ ബാക്ക് വന്ന ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ FIIസിന്റെ പൊസിഷൻ FIIസിന്നും സെല്ലിംഗ് സൈഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 3760 കോടി രൂപയുടെ സെല്ലിംഗ് FIIസിന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 6224 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. FIIസിന്റെ ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലൊക്കെ തന്നെ പോസിറ്റീവ് പൊസിഷൻസ് ആണ് ഉള്ളത്. ഏതായാലും 25,800 850 റേഞ്ച് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്ന റേഞ്ച് നിഫ്റ്റി ഹോൾഡ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു റിക്കവറി എന്ന് പറയുന്നത് 25,975 മുതൽ 26,050 വരെയുള്ള റേഞ്ചിലാണ് നിഫ്റ്റി റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുള്ളത്. അതേസമയം 25,800 എന്തായാലും ഹോൾഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈവൻ സ്ലിപ്പ് ആയാൽ പോലും 25,750 ആ റേഞ്ചിൽ നിഫ്റ്റിക്ക് കറക്റ്റായിട്ടുള്ള സപ്പോർട്ട് വരുമെന്നുള്ളതാണ്. കാരണം ഒരു ബാരിഷ് സിഗ്നൽ എന്ന് നമുക്കുള്ളത് 25,650-ന് താഴെ മാത്രമാണ് മേജർ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഡൗൺ നമുക്ക് കാത്തിരിക്കുന്നത്. അതേസമയം ഇന്നത്തെ ഡെറിവേറ്റീവ് ഡാറ്റ സൂചിപ്പിക്കുന്നത് 26,250-ന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നമുക്കടുത്തൊരു മേജർ റാലിയിലേക്ക് വരാനുള്ള സാധ്യതയുള്ളൂ. അതിനു പുറമെ ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയിലും കാര്യങ്ങളൊക്കെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കംബാക്ക് നടന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ അടുത്ത ഒരു ലെവൽ എന്ന് പറയുന്നത് 58,850 മുതൽ അതുപോലെ തന്നെ 58,850 മുതൽ 60,000 വരെയുള്ള സപ്പോർട്ട് സോണും, അതേസമയം അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 69,425-നും 69,650-നും ഇടയിലാണ് നിഫ്റ്റിക്ക് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട അനൗൺസ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നാളെ സ്റ്റോക്ക് ഫോക്കസിൽ വരാനുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് സൈഡസ് ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. സൈഡസ് ലൈഫ് സ്റ്റൈലിന് ഒരു മേജർ അനൗൺസ്മെന്റ് മാർക്കറ്റ് അവേഴ്സിന് ശേഷം വന്നിട്ടുണ്ട്. അതിൽ 920 നിലവാരത്തിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. 920-ൽ നിന്നും 940 മുതൽ 960 വരെ സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. ഒരു പ്രധാനപ്പെട്ട ഒരു കൊളാബറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോപ്പ് ലോസ് 907-ന് താഴെ വെക്കുന്നതായിരിക്കും നല്ലത്. അതേസമയം വൊഡാഫോൺ ഐഡിയയിലും ഇന്നൊരു ബൈങ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറക്റ്റായിട്ടുള്ള നമ്മുടെ മെമ്പേഴ്സിനൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ബൈക്കോളായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഒരു അപ്സൈഡിലേക്ക് പോകുന്നുണ്ട് വൊഡാഫോൺ ഐഡിയ. അടുത്തൊരു പ്രധാനപ്പെട്ട മേജർ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 1120 മുതൽ 1140 വരെയുള്ള സോണിലേക്കായിരിക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കമോഡിറ്റി മാർക്കറ്റിൽ നിന്നാണ്. അതിൽ വന്നിരിക്കുന്നത് സിൽവർ ഓൾ ടൈം ഹൈയിലേക്ക് വന്നിരിക്കുന്നു. $61 പെർ ഔൺസ് എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ MCXൽ വേൾഡ് മാർക്കറ്റിൽ ചെയ്തത്. അതുപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലെ ഫ്യൂച്ചേഴ്സിൽ ഏകദേശം 1,88,615 രൂപ വരെ സിൽവറിൽ പോവുകയുണ്ടായി. സിൽവർ കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രിയൽ ഡിമാൻഡ് വളരെ കൂടുതലാണ്, ഡിമാൻഡ് വളരെ കൂടുതലായിട്ട് വരുന്നു. അതുപോലെ തന്നെ ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തതും ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഉണ്ടാകുമെന്നുള്ള ആ ഒരു കാര്യം കൂടിയാണ് സിൽവറിന്റെ മൂവ്മെന്റിലുള്ള കാണിക്കുന്നത്. ഏതായാലും ഡിമാൻഡ്, ഇൻഡസ്ട്രിയൽ ഡിമാൻഡും കൺസംഷൻ ഡിമാൻഡും സിൽവറിൽ കൂടി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത വർഷത്തോളം സിൽവറും നമുക്ക് പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് നമുക്ക് ലോണുകൾ ലഭിക്കാൻ തുടങ്ങും എന്നുള്ളതും സിൽവറിനുള്ള ഡിമാൻഡ് കൂട്ടി വരുന്നുണ്ട്. ഏതായാലും സിൽവർ ഫോക്കസിലായിരിക്കും. സിൽവർ റിലേറ്റഡ് സ്റ്റോക്കുകൾ, സിൽവർ ETFകളൊക്കെ നമ്മൾ ആദ്യമേ ബൈങ് പറഞ്ഞതായിരുന്നു. അത് നല്ല രീതിയിൽ പെർഫോം ചെയ്തു വരുന്നുണ്ട്. അതുപോലെ സിമെൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിമെൻസ് അവരുടെ ലോ വോൾട്ടേജ് മോട്ടോർ ബിസിനസ്സുകൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ശ്രമം നടത്തുകയാണ്. അതായത് ആദ്യ ശ്രമം 2023-ലായിരുന്നു. 2200 കോടി രൂപക്കാണ് ഈ ഒരു ലോ ടെൻഷൻ മോട്ടോറുകൾ വിൽക്കാനുള്ള തീരുമാനം സിമെൻസ് വന്നത്. പക്ഷേ അവരുടെ ഷെയർ ഹോൾഡേഴ്സ് അത് അപ്രൂവ് ചെയ്തില്ല. അതാണ് അത് പരാജയപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും അവർ നടക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു തീരുമാനം വരികയാണെങ്കിൽ ഇന്ന് സിമെൻസിന്റെ ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം സ്റ്റോക്ക് മൈനസിൽ പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും കൂടുതൽ അപ്ഡേറ്റ്സുകൾ കമ്പനിയുടെ ഭാഗത്ത് വരാനുണ്ട്. ഷെയർ ഹോൾഡേഴ്സിന്റെ അപ്രൂവൽ കിട്ടുമോ രണ്ടാമത്തെ പ്രാവശ്യം എന്നുള്ളതാണ് കമ്പനി പ്രധാനമായിട്ടും നോക്കുന്നത്. സിമന്റ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് പറയുന്നത് സിമന്റ് സെക്ടറിൽ ഡിമാൻഡ് പിക്കപ്പ് ചെയ്യുന്നു. കാരണം നവംബർ മാസത്തിൽ ബീഹാർ ഇലക്ഷൻ കൊണ്ടും അതുപോലെ തന്നെ മൺസൂൺ, ബീഹാർ ഇലക്ഷൻ, പൊല്യൂഷൻ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നോർത്തേൺ റീജിയനിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസിലൊക്കെ തന്നെ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിമാൻഡ് പിക്കപ്പ് ആയിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം ഡിസംബർ മാസത്തോടു കൂടി കാര്യങ്ങൾ നോർമലൈസ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഡിമാൻഡ് കൂടാൻ സാധ്യത. ജനുവരിയോട് കൂടി ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളൊക്കെ തന്നെ പിക്കപ്പായി വരും. ലേബർ അവൈലബിലിറ്റി കൂടി വരുന്നുണ്ട്. ഏതായാലും പല റീജിയനിലും, നോർത്തേൺ സത്തേൺ റീജിയനിലൊക്കെ തന്നെ പ്രൈസ് റൈസ് ഉണ്ടാവാനുള്ള സിമെന്റ് സെക്ടറിൽ അല്ലെങ്കിൽ സിമെന്റ് കമ്പനികൾക്ക് അവരുടെ പ്രൈസ് ഉയർത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിൽ നോർത്തിലും സെൻട്രൽ റീജിയനിലും ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനുവരി മാസം ഓൺവേർഡ്സ് വലിയ രീതിയിലുള്ള ഡിമാൻഡ് അപ്സൈഡ് ഉണ്ടാവും. സത്തേൺ സൈഡിൽ വീണ്ടും അവിടെയും ഒരു വെസ്റ്റേൺ സൈഡിലും സത്തേൺ സൈഡിലും ഡിമാൻഡ് ഫ്ലാറ്റാണ്. പ്രൈസ് റൈസ് ജനുവരിയിൽ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും വരുന്ന ക്വാർട്ടർ Q4 എന്ന് പറയുന്നത് സിമെന്റ് കമ്പനികളെ സംബന്ധിച്ച് ഡിമാൻഡ് പിക്കപ്പ് ചെയ്യാനുള്ള സാധ്യതകളും പല കമ്പനികളും പ്രൈസ് റൈസ് ഉണ്ടാക്കാനുള്ള സാധ്യതകളുമാണ് കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് സിമെന്റ് സെക്ടറിലുള്ള നമ്മുടെ പ്രിഫേർഡ് പിക്ക് ഇപ്പോഴും അംബുജ, അതുപോലെ തന്നെ ACC തന്നെയാണ്. അംബുജ 750, 760 റേഞ്ചിലാണ് നമുക്ക് ടാർഗറ്റ് വരുന്നത്. ഒരു ലോങ് ടേം സിമെന്റ് സ്റ്റോക്ക് എന്ന് പറയുന്ന രീതിയിൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അംബുജ ആയിരിക്കും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇൻഡിഗോയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട്. ഇന്ന് ഇൻഡിഗോയ്ക്ക് ഒരു മോശം ദിവസമാവാനാണ് സാധ്യത. കാരണം ഇൻഡിഗോയുടെ പ്രധാനപ്പെട്ട റൂട്ടുകളിൽ നിന്നും ഒരു പെനാൾട്ടി എന്ന നിലയിൽ 10% ഫ്ലൈറ്റുകൾ കുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഡിഗോയുടെ പ്രധാനപ്പെട്ട മേഖലകളിൽ നിന്നൊക്കെ, അതായത് പ്രധാനപ്പെട്ട റൂട്ടുകളിൽ നിന്നൊക്കെ 10 ശതമാനത്തോളം ഫ്ലൈറ്റുകൾ ഗ്രൗണ്ട് ഡൗൺ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുവഴി മറ്റ് എയർലൈനുകൾക്ക് അതുവഴി സാധ്യതകളുണ്ടാകുന്ന ആകാൻഷ എയർ, അതുപോലെ തന്നെ സ്പൈസ് ജെറ്റ്, ഇങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ തന്നെ അതിന്റെ ഗുണം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. CEO അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒഫീഷ്യൽസ് തന്നെ ഇന്ന് ഇൻഡിഗോയുടെ ഒഫീഷ്യൽസ് ഒക്കെ തന്നെ ഗവൺമെന്റിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും വരുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും ഇൻഡിഗോയെ ഇന്ന് സ്വാധീനിക്കുന്നതായിരിക്കും. അതുപോലെ റൈസ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ട്രംപിന്റെ അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള റൈസ് എക്സ്പോർട്ടിന് അല്ലെങ്കിൽ അരി കയറ്റുമതിക്ക് അമേരിക്കയിൽ rice means Trump tariff extra വരുമെന്നുള്ളതാണ്. പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ റൈസ് എക്സ്പോർട്ട് അമേരിക്കയിലേക്ക് അധികം ഇല്ല എന്നുള്ളതാണ്. കാരണം 2.5 ലക്ഷം ടണ്ണിന് താഴെ മാത്രമാണ് അവിടത്തേക്ക് എക്സ്പോർട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റൈസ് എക്സ്പോർട്ട് ഡെസ്റ്റിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് ഡെസ്റ്റിനേഷനിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട റൈസ് എക്സ്പോർട്ടേഴ്സിൽ യുഎസ് ഇല്ല എന്നുള്ളതാണ്. അതേസമയം ബസ്മതിയിൽ നല്ല രീതിയിലുള്ള മേൽക്കൈ നമുക്കുണ്ട്. ബസ്മതി അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അമേരിക്കയിൽ ബസ്മതി പ്രൊഡക്ഷൻ ഇല്ല. അതിലും മൊണോപ്പൊളി അല്ലെങ്കിൽ അതിലൊരു മേധാവിത്യം ഇന്ത്യ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത LT ഫുഡിനാണെന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം അവർക്ക് ഏകദേശം 47% റവന്യൂ Q2-ൽ നോർത്ത് അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. അവരുടെ ബ്രാൻഡായിട്ടുള്ള റോയൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു റൈസ് ബ്രാൻഡാണ്. അവർക്ക് ഏകദേശം 54%, അവർക്ക് ഏകദേശം 41 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ അവർക്ക് അവിടെ ഉണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ KRBL-ന്, അതുപോലെ തന്നെ ചമൻലാൽ സേത്തിയ, ഇതുപോലുള്ള കമ്പനികൾക്കൊന്നും പ്രധാനപ്പെട്ട എക്സ്പോഷർ യുഎസിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ റൈസ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട താരിഫിൽ വിവാദത്തിൽ നമ്മുടെ കമ്പനികൾ അധികം പരിക്കേൽക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ കെയ്ൻസ് ടെക്നോളജി നമ്മുടെ വീക്കിലി സ്റ്റോക്കായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ സ്പെഷ്യൽ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിരുന്നു. അവിടെ നല്ല രീതിയിൽ കറക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു റിബൗണ്ട് കാണിച്ചു. ഞാൻ നമ്മുടെ വീക്കിലി വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെയ്ൻസ് ടെക്നോളജിയിൽ എക്സ്പോഷർ എടുക്കാം, പക്ഷേ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഒരു ദീർഘകാല നിക്ഷേപം എന്ന രീതിയിൽ മാത്രമാണ് കെയ്ൻസിൽ നോക്കുക. ഒരു ഷോർട്ട് ടേമിൽ നമുക്ക് പെട്ടെന്ന് ലാഭം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വൊളറ്റൈലാണ് മാർക്കറ്റും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ KRBL ചെറിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങി ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇൻഡിഗോ ഇന്നൊരു ചെറിയ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. ഇൻഡിഗോയും സ്വാഭാവികമായിട്ട് പ്രധാനപ്പെട്ട ഒരു മേജർ ഏവിയേഷൻ പ്ലെയർ എന്ന നിലയിൽ ഇൻഡിഗോയും നമുക്ക് അങ്ങനെ തള്ളിക്കളയാനും സാധിക്കില്ല. ഇൻഡിഗോയും കറക്ഷനിൽ കിട്ടുകയാണെങ്കിൽ കുറച്ച് ഇൻഡിഗോസ്, അതായത് കുറച്ച് ഇൻഡിഗോ ഓഹരികൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വെക്കുന്നത് നന്നായിരിക്കും. കാരണം പ്രധാനപ്പെട്ട ഒരു ഏവിയേഷൻ കമ്പനിയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മേജർ റൂട്ടുകളിലൊക്കെ തന്നെ മോണോപ്പൊളി ഉള്ള ഒരു കമ്പനി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇൻഡിഗോയെ നമുക്ക് അങ്ങനെ എഴുതി തള്ളേണ്ടതായിട്ടുള്ള ഒരു സ്റ്റോക്ക് അല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ കമ്പനി അല്ല എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനൊരു മാർക്കറ്റ് റെഗുലർ അപ്ഡേറ്റ്സ് വരുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലെവലുകൾ. 26,000-ന് മുകളിൽ നിഫ്റ്റി വരികയാണെങ്കിൽ 26,150 വളരെ ശക്തമായിട്ടുള്ളൊരു 26,050 വളരെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് ചെറിയൊരു ബുള്ളിഷ് റിവേഴ്സലിന് സാധ്യതയുണ്ട്. പക്ഷേ അത് എത്രമാത്രം ട്രെൻഡിങ്ങിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടതുള്ളത്. ഫെഡറൽ റിസർവിൻ്റെ ഔട്ട്കം എല്ലാം തന്നെ വരാനുണ്ട്. ഫെഡറൽ ബാങ്കിനെ നോക്കണം. ഫെഡറൽ ബാങ്ക് ഇന്നലത്തെ വീക്ക് മാർക്കറ്റിലും ശക്തമായിട്ട് മുന്നേറ്റം ഉണ്ടായിരുന്നു. സോ ഫെഡറൽ ബാങ്ക് എനിക്ക് തോന്നുന്നു ഒരു മീഡിയം ടേം ഔട്ട്ലുക്കിൽ നമുക്ക് പൊസിഷൻ സ്പേസിൽ നോക്കാൻ പറ്റുന്ന സ്റ്റോക്കാണെന്നുള്ളതാണ്. ഇതൊക്കെയാണ്. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിക്കുന്നു, വാല്യൂ പിക്സ് സജഷൻസിനൊക്കെ ആയിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. വളരെ നോമിനൽ ആയിട്ടുള്ള എമൗണ്ടിനാണ് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ട്യൂൺ ചെയ്യാം. നന്ദി.